കേരളത്തിലേത് മാത്രമല്ല ഇത്തരം വാർത്തകൾ വരാറുള്ളത്. പാകിസ്ഥാനിലെ മദ്രസകളിൽ നടക്കുന്ന ബാലപീഡനത്തെക്കുറിച്ച് ധാരാളം റിപ്പോർട്ടുകളും ഒക്കെ വരാറുണ്ട്. ബംഗ്ലാദേശിൽ ബാലപീഡനം എന്ന് പറഞ്ഞാൽ കുട്ടികളെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുക, അവരെ ലൈംഗിക ബന്ധത്തിന് വിധേയരാക്കുക എന്ന് പറയുന്ന ഉസ്താദുമാരൊക്കെ ചെയ്യുന്ന ഒരു സംഗതിയെക്കുറിച്ചുള്ള പരാതി വളരെ ഗൗരവമായിട്ട് ഉന്നയിക്കപ്പെടുന്നുണ്ട് ബംഗ്ലാദേശിൽ. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇന്ത്യ, കേരളത്തിൽ മാത്രമല്ല ഉത്തരേന്ത്യയിലും ഇത്തരം പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഈ പ്രധാനമായിട്ട് സൗത്ത് ഏഷ്യയിലാണ് ഈ തര പറയുന്ന തരത്തിലുള്ള ഒരു പ്രചരണം നടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. പക്ഷേ വളരെ രസകരമായി തോന്നേണ്ട ഒരു സംഗതി, എന്തുകൊണ്ട് ഇത്തരം പരാതികൾ സൗത്ത് ഏഷ്യയിലെ വെളിയിലുള്ള മുസ്ലിം മദ്രസകളെ കുറിച്ച് ഉണ്ടാകുന്നില്ല? ഇപ്പോൾ ഇന്തോനേഷ്യയിലോ, ഇന്തോനേഷ്യയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യങ്ങളാണ് അല്ലേ, മലേഷ്യയിലോ ഒന്നും ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വാർത്തകളോ ചർച്ചകളോ ഒന്നും കാര്യമായിട്ട് വരുന്നില്ല. എന്തുകൊണ്ടാണ് സൗത്ത് ഏഷ്യയിൽ മാത്രം ഇത് വരുന്നത്? ആഫ്രിക്കയിൽ ഇത് വരുന്നുണ്ട്. ആഫ്രിക്കയിലെ മദ്രസകളെക്കുറിച്ച് ഇത്തരം പരാതികൾ ധാരാളമായിട്ട് വരാറുണ്ട്. ഇത് പൊതുവായി തന്നെ നമ്മൾ Rationalist മൂവ്മെന്റ് ശ്രദ്ധിക്കാറുള്ള ഒരു സംഗതിയാണിത്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, എവിടെയൊക്കെയാണോ ഇത്തരം പ്രചരണങ്ങൾ വരുന്നത് അവിടെയൊക്കെ ആരാണ് ഈ പ്രചരണം നടത്തുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഇനി കമ്പാരിറ്റീവായിട്ട് ഒരെണ്ണം എടുക്കാം. ഇത് ഹിന്ദുക്കളെ പറ്റി ഇങ്ങനെ പരാതി വരാത്ത എന്തുകൊണ്ടാണ്? അതിന്റെ കാരണം വളരെ ലളിതമാണ്. ഹിന്ദുക്കൾക്ക് ഇതുപോലത്തെ മതപാഠശാലകളില്ല. കുട്ടികളെ നിർബന്ധമായിട്ട് മതപാഠശാലയിൽ അയച്ച് മതം പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ഹിന്ദുക്കൾക്കില്ല. ആശ്രമങ്ങളിലുണ്ട്, ചില കൾട്ടുകൾക്കിടയിലുണ്ട്. അതല്ലാതെ പൊതുവായി ഹിന്ദുക്കൾക്ക് അത് കുറെ കൂടി ലൂസായിട്ടുള്ള സ്ട്രക്ചറാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു സംഭവമില്ല. അവിടെ ആരാധനാലയത്തിൽ പോവുക, അങ്ങനെ തന്നെ പോക്ക് പോലും ഇല്ലല്ലോ. മിക്കവാറും അത് വീട്ടിലൊക്കെ ഇരുന്നുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു വിശ്വാസം എന്നൊക്കെ മാത്രമേ ഉള്ളൂ. എന്നാൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഈ പറയുന്ന ആരാധനാലയത്തിൽ കുഞ്ഞുങ്ങളെ വിടുക എന്ന് പറയുന്ന പ്രക്രിയ നടക്കുന്നുണ്ട്. വളരെ വ്യാപകമായിട്ട് കുഞ്ഞുങ്ങളെ ഈ സൺഡേ സ്കൂൾ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതുപോലെ തന്നെ അൾത്താര ബാലന്മാരെന്നൊക്കെ പറഞ്ഞ് പള്ളിയുമായി ബന്ധപ്പെട്ട കൊച്ചുകുട്ടികളെ ഈ പറയുന്ന പ്രോസസ്സിൽ ഇൻവോൾവ് ചെയ്യുന്ന സംഗതി ക്രൈസ്തവ സഭയിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ വളരെ കൂടുതലായിട്ടുണ്ട്. അവരെ പറ്റി ഇത്തരം പരാതി കേൾക്കാറുണ്ടോ എന്നൊരു ചോദ്യം അടുത്തില്ലേ? ആ ചോദ്യത്തിന് ഉത്തരം തേടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന അവ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി കഴിഞ്ഞു. ഇന്ന് ലോകത്തിൽ കൂടുതൽ ബാലപീഡനത്തെക്കുറിച്ചുള്ള പരാതി ഉയർന്നിട്ടുള്ളത് കത്തോലിക്ക സഭയിലെ പുരോഹിതന്മാരുമായി ബന്ധപ്പെട്ടാണ്.
ഫ്രാൻസിൽ അടുത്ത കാലത്ത് എഴുപതിനായിരം കുഞ്ഞുങ്ങളുടെ, അവരൊക്കെ പ്രായപൂർത്തി എത്തിയിട്ട് ഇത്തരം കാര്യങ്ങൾ പരസ്യമായി തുറന്നു പറയാനുള്ള വെബ്സൈറ്റുകളൊക്കെ തുറന്നപ്പോൾ ആൾക്കാർ പേര് പറഞ്ഞ് രംഗത്ത് വന്ന് എഴുപതിനായിരം കുട്ടികൾ, അതേക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയിട്ടാണ് എഴുപതിനായിരം എന്ന് തിരിച്ചറിഞ്ഞത്. അത് പ്രൂവ് ചെയ്യപ്പെട്ടു. അതിനകത്ത് ബിഷപ്പുമാർ ഉൾപ്പെടെ കമ്മിറ്റി വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം നടന്നത്. മെക്സിക്കോയിൽ, ഫ്രാൻസിൽ, അയർലൻഡിൽ, അമേരിക്കയിൽ, ബ്രിട്ടനിൽ എന്ന് തുടങ്ങി അതുപോലെ തന്നെ ജർമ്മനിയിൽ, എവിടെയൊക്കെ കത്തോലിക്ക സഭയ്ക്ക് സ്വാധീനമുണ്ട്, ഇറ്റലിയിൽ, അവിടെയൊക്കെ തന്നെ ഈ പറയുന്നത് പോലെ ഒറ്റയ്ക്കും പെട്ടയ്ക്കും കേൾക്കുന്ന ഈ പറയുന്ന ഉസ്താദുമാരുടെ പീഡനത്തിന്റെ കഥകളല്ല, ആയിരക്കണക്കിന് ബാലന്മാരെ ലൈംഗികമായി പീഡനം നടത്തി എന്ന് പറയുന്ന വലിയ പരാതികൾ ഉയരാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായി. മാർപ്പാപ്പമാർ ഓരോരുത്തരും ഇതിന്റെ പേരിൽ ഓരോ രാജ്യത്തും ചെന്ന് ആ രാജ്യത്തെ വലിയ ബഹുഭൂരിപക്ഷം ജനങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ മാപ്പി ഒതുക്കിയാണ്. അയർലൻഡിൽ ഏതാണ്ട് പതിനേഴ് ശതമാനം കത്തോലിക്കരെ ഈ വാർത്തകൾ വരാൻ തുടങ്ങിയപ്പോൾ കത്തോലിക്ക സഭയിൽ അതിന്റെ പേരിൽ പ്രതിഷേധിച്ച് വെളിയിലേക്ക് പോയി. ലോക ചരിത്രത്തിൽ മുന്നൊരു മുമ്പ് ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത വിധത്തിലാണ് കത്തോലിക്ക സഭയിലെ ബാലപീഡന കഥകൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കഥകൾ നമ്മൾ കേരളത്തിൽ എന്തുകൊണ്ടാണ് കേൾക്കാത്തതെന്നറിയാമോ? കേരളത്തിൽ നമ്മുടെ മല നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല. കാരണം ഇന്ത്യയിൽ കത്തോലിക്കർ ഉള്ളത് കേരളത്തിലും ഗോവയിലും മാത്രമല്ലേ ഉള്ളൂ, അല്ലെ ജാർഖണ്ഡിലും ഉണ്ടെന്ന് പറയാം, അല്ലെ, അത്രയല്ലേ ഉള്ളൂ. അപ്പം ഈ മൂന്ന് സ്ഥലങ്ങളിലെ നമുക്ക് ഇന്ത്യയിൽ കത്തോലിക്കരുള്ളൂ. മുംബൈയിലും ഉണ്ട് കുറെ ഗോവൻ പിന്നെ കത്തോലിക്കർ മുംബൈയിലുമുണ്ട്, ഇത്രയും സ്ഥലങ്ങളിലുള്ളൂ. പക്ഷെ ഇവിടങ്ങളിലൊന്നും തന്നെ ഈ പറയുന്ന കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട ഈ പീഡന കഥകൾ വെളിയിൽ വരുന്നേയില്ല. ഞാൻ തേരാളി ഡോട്ട് ഓർഗിനകത്ത് ആദ്യകാലത്ത് എൻ്റെ ബ്ലോഗ് തുടങ്ങുന്ന കാലത്ത് കത്തോലിക്ക സഭയിലെ ബാലപീഡകരെ കുറിച്ചിട്ടുള്ള അന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് മൂന്നാല് കൊല്ലം മുമ്പ് ഒരു ലേഖനം എഴുതിയത് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. അത് അതിനുശേഷം നമ്മൾ തന്നെ ക്ലബ് ഹൗസിൽ മീറ്റിംഗ് ഉണ്ട്. ഓരോ തവണയും മാർപ്പാപ്പ പോയിട്ട് എഴുപതിനായിരം കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചതിന്റെ പേരിൽ വലിയ നടപടി വരുമ്പോഴേക്ക് മാർപ്പാപ്പ പോയിട്ട് അവർ മാപ്പ് ചോദിക്കും. ഇങ്ങനെയൊക്കെ പറയുന്ന പരിപാടികൾ ഒരുപാട് വരുന്നുണ്ട്. അത് എന്ത് കത്തോലിക്ക സഭയിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബാലപീഡനം നടക്കുന്നത്, ഒരു ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. എന്നാൽ ഇത് പ്രൊട്ടസ്റ്റന്റ് സഭകളിലില്ല, അല്ലെങ്കിൽ ഇത്രയും നമ്മൾ കേൾക്കാറില്ല. ഓർത്തഡോക്സ് സഭകളിൽ ഈ പറയുന്ന പരാതി വരാറില്ല. ഈ പറയുന്ന ഇപ്പൊ എപ്പിസ്കോപ്പൽ സഭകളിലോ പെന്തക്കോസ്ത് സഭകളിലോ ഒന്നും ഇത് കേൾക്കാറില്ല. കത്തോലിക്ക സഭയിൽ മാത്രമാണ് ഇത് വരുന്നത്. അതെന്തുകൊണ്ടാവും? ഒന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി, നമ്മളിപ്പോ കേൾക്കുന്ന ഈ പറയുന്ന ഉസ്താദുമാരുടെ ബാലപീഡനം എന്ന് പറയുന്ന ഈ സംഗതി എല്ലാവരും അങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. കുറെ പേരെ പറ്റി അങ്ങനെ പരാതികൾ വരുന്നുണ്ട്. അതുമായിട്ട് ഈ കാത്തലിക് ചർച്ചുമായി ബന്ധപ്പെട്ട് ലോകത്താകെ ഉയർന്നിട്ടുള്ള ഈ പരാതികളുമായിട്ട് തട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. അതൊരു ഓർഗനൈസ് ക്രൈം പോലെയാണ് കത്തോലിക്ക സഭയുടെ കാര്യത്തിൽ ഇത് ഉണ്ടാകുന്നത്. ഇത് ഞാൻ എനിക്ക് കത്തോലിക്ക സഭയോട് എന്തെങ്കിലും വിരോധമുള്ളതുകൊണ്ടല്ല. Child abuse in Catholic church എന്നൊന്ന് നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ആയിരക്കണക്കിന് ലേഖനങ്ങളാണ്. ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ അത് പ്രധാനമായിട്ടും അൾത്താര ബാലന്മാർ, അൾത്താര ബാലന്മാർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പള്ളിയിലെ അൾത്താരയിൽ സഹായിക്കുന്നതിന് വേണ്ടി പോകുന്ന ആൾക്കാരെ ഉള്ള ഒരു ഒരു കൂട്ടം സുന്ദരന്മാരായ ബാലന്മാരെ ഇവരെ ഈ പരിപാടികൾക്കകത്തൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാറുണ്ട്. ഇവരെയൊക്കെ തന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ഇവരൊക്കെ തന്നെ കുഞ്ഞു കുഞ്ഞുങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പൊ അത്തരം കേസുകൾ പതിനായിരക്കണക്കിനാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അമേരിക്കയിലുണ്ട്, ഫ്രാൻസിലുണ്ട്, അയർലൻഡിലുണ്ട്, പിന്നെ എല്ലാ രാജ്യങ്ങളിലും, നെതർലാൻഡ്സിലുണ്ട്. നെതർലാൻഡ്സിൽ കത്തോലിക്ക സഭയ്ക്ക് വലിയ സ്വാധീനമില്ല, പക്ഷെ ഉള്ളിടത്തോളം കാര്യങ്ങളിൽ അതുണ്ട്. അപ്പൊ അങ്ങനെ എല്ലായിടത്തും തന്നെ ഇത്തരം കേസുകൾ വരുന്നുണ്ട്. അപ്പൊ അത് കേരളത്തിൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ പുരോഹിതന്മാരാണ് ഇതിനകത്ത് വരുന്നത് എന്ന് പറയുമ്പോൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, കത്തോലിക്ക സഭയിലെ പുരോഹിതന്മാർ സെലിബേറ്റുകളാണ്. അവർക്ക് രതിസുഖം പരിത്യജിക്കുന്ന ആൾക്കാരാണ് കത്തോലിക്ക സഭയിലെ പുരോഹിതന്മാർ. പുരോഹിതന്മാരും കന്യാസ്ത്രീകളും അതെ. കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എക്സ് നൺസ് ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട് അല്ലേ? പല ആൾക്കാരും തന്നെ അതേക്കുറിച്ച് പറയുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല മറ്റു പല ഭാഷകളിലും വന്നിട്ടുണ്ട്. അവിടെ അനുഭവിക്കുന്ന അവരുടെ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ, ലൈംഗിക ദാരിദ്ര്യം തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് അവർ എഴുതിയിട്ടുണ്ട്. എന്നാൽ അവര് കത്തോലിക്ക സഭയുടെ ക്ലർജിയിൽപ്പെട്ടവരല്ല കന്യാസ്ത്രീകൾ. കന്യാസ്ത്രീകൾ അവിടെ പൗരോഹിത്യ ജോലി അവർക്കില്ല, അവർ സർവീസിനകത്തുള്ള ആൾക്കാരാണ്. പുരോഹിതൻ വരെയാണ് ഈ പറയുന്ന അധികാരമുള്ള ക്ലർജി. ഒരു പുരോഹിതനെ സഭയിൽ നിന്ന് വെളിയിലാക്കാൻ പറ്റുകയില്ല. ആ പൗരോഹിത്യത്തിൽ നിന്ന് അത് ദൈവമായിട്ടൊരു ഉടമ്പടിയാണ് പുരോഹിതനാവുക എന്ന് പറഞ്ഞാൽ. ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താനേ അവർക്ക് പറ്റുള്ളൂ. അപ്പൊ ഈ പുരോഹിതന്മാരുടെ കാര്യത്തിലാണ് ഇത് ഉണ്ടാകുന്നത്. അതിന്റെ കാരണം ഈ പുരോഹിതന്മാർക്ക് കത്തോലിക്ക സ്ട്രക്ചർ വലിയ ഒരു റെസ്പെക്റ്റാണ് കൊടുക്കുന്നവര്. ഒരു ഒരു ദൈവത്തിന്റെ പ്രതിപുരുഷൻ തന്നെയാണ്. പിതാവ് എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഫാദർ എന്നാണ് വിളിക്കുന്നത്. അവർ സ്വന്തം അച്ഛൻ വേറെ ഉണ്ട്, എന്നാൽ ഇവരെയും പിതാവെന്നേ വിളിക്കുള്ളൂ ഇവർ, അല്ലെങ്കിൽ ഫാദർ എന്നേ വിളിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഒരു പിതൃസ്ഥാനത്തുള്ള ആൾക്കാരാണ്. അപ്പൊ പിതൃസ്ഥാനത്തുള്ള ആൾക്കാരുടെ കൈകളിലേക്ക് അവർ സ്വന്തം പിതാക്കന്മാരെ പോലെ എന്ന മട്ടിലാണ് ഈ കുഞ്ഞുങ്ങളെ അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നത്. സൺഡേ സ്കൂളിൽ വിടുന്നു, അൾത്താര ബാലന്മാരായിട്ട് വിടുന്നു ഒക്കെ. ആ പറയുന്ന റെസ്പോൺസിബിലിറ്റി അവര്, അല്ലെങ്കിൽ അവർക്കുള്ള ആ അധികാരം, വിശ്വാസ്യത എന്നൊക്കെ പറയുന്നത് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒട്ടേറെ ബാലന്മാരെ ഇവര് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് അവരതിന് വിധേയരാകുന്നു. ഇതിനകത്ത് ആ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്ന കുട്ടികൾ പോലും ഇതൊരു സൗഭാഗ്യമായിട്ടാണ് ആ സമയത്ത് കരുതുന്നത്. കാരണം ഈ അവർ വളരെ റെസ്പെക്ട് ചെയ്യുന്ന പുരോഹിതരോടുള്ള ഒരു പ്രോക്സിമിറ്റി കിട്ടുകയാണ് അവർക്ക്. പക്ഷെ പിന്നീട് വളർന്നു കഴിയുമ്പോഴാണ് ഇതെന്തായിരുന്നു അവർ തിരിച്ചറിയുന്നത്. അപ്പൊ ഇത് കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള ക്ഷീണം, അവരൊരു മോറൽ സ്ഥാപനമാണ്, അവര് സദാചാരത്തിന്റെ സംരക്ഷകരാണ് വിശ്വാസികളെന്നും സഭയെന്നും പറയുന്ന ആൾക്കാരാണല്ലോ ഇവരെല്ലാം, ഇല്ലേ? നമ്മൾക്കൊക്കെ സദാചാരമില്ല, യുക്തിവാദം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദാചാരം പോകുമെന്ന് പറയുന്ന ആൾക്കാരാണ് ഈ പറയുന്ന കുട്ടികളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അവരുടെ സഭയ്ക്ക് തന്നെ ദുഷ്പേരുണ്ടാക്കി വെച്ചിരിക്കുന്ന ആൾക്കാർ. എത്ര സ്ഥലത്ത് പിന്നെ പബ്ലിക്കായിട്ട് മാർപ്പാപ്പ സഭയ്ക്ക് വേണ്ടി ആൾക്കാരോട്, ജനങ്ങളോട്, ലോകത്തോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ മാർപ്പാപ്പയും ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പത്തെ മാർപ്പാപ്പന്മാരും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടാക്കിയുള്ള ക്ഷീണം വളരെ വലുതാണ്. എന്നാൽ ഈ കേരളത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി, കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ റിക്രൂട്ടിംഗ് സെന്റേഴ്സ് ഒന്നാണ് കേരളം. പല ആൾക്കാർക്കും അറിയാത്തൊരു സംഗതിയാണ്. ലോകത്തിലെ ഈ കത്തോലിക്ക സഭ നടന്നു പോകുന്ന ഒരു വലിയ സാമ്പത്തിക സാമ്രാജ്യമായിട്ടാണ് അല്ലേ. അപ്പൊ അതിനകത്ത് കേരളത്തിലെ സീറോ മലബാർ സഭ എന്ന് പറയുന്നത് അദാനിയേക്കാളും അംബാനിയേക്കാളും ധനശേഷിയുള്ള ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ് എന്നുള്ളത് പല ആൾക്കാർക്കും അറിയില്ല എന്നൊന്നും. അവരുടെ റിയൽ എസ്റ്റേറ്റുകളും റിയൽ ശരിക്കുള്ള എസ്റ്റേറ്റുകളും സ്ഥാപനങ്ങളും ആശുപത്രികളും ഒക്കെ നടത്തുന്ന വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഈ സഭയുടെ സ്വത്തുക്കൾ മുഴുവനും കൈയാളുന്ന ആള് ഈ ഡയോസിസിന്റെ അധിപനായ ബിഷപ്പാണ്. അതുകൊണ്ട് വലിയ സാമ്പത്തിക ശക്തിയാണ് ഇവരുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇവർക്ക് പല കാര്യങ്ങളും നിയന്ത്രിക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ സംഗതി, ഈ സഭയുടെ വരുമാനങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വരുമാനം കയറ്റി അയക്കുന്ന നൺസാണ്, കന്യാസ്ത്രീമാരാണ്. ലോകത്താകെയുള്ള കന്യാസ്ത്രീമാരിലെ പകുതിയിലേറെയും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ലോകത്താകെയുള്ള കന്യാസ്ത്രീമാരുടെ ഒരു വലിയ ശതമാനം കോട്ടയം, തൃശ്ശൂർ എന്ന് പറയുന്ന രണ്ട് ജില്ലകളിൽ നിന്നുള്ളവരാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കത്തോലിക്ക കന്യാസ്ത്രീകൾ പോയിട്ടുള്ളത് ഈ രണ്ട് ജില്ലയിൽ നിന്നാണ്. അത് പോയാൽ എന്താണ് സഭയ്ക്ക് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരെല്ലാം പ്രവർത്തിക്കുന്നത് സഭാ സ്ഥാപനങ്ങളിലാണ്. അവർക്ക് കിട്ടുന്ന ശമ്പളം അവർക്കുള്ളതല്ല, അത് സഭയ്ക്കുള്ളതാണ്. അതിലൊരു പങ്ക് ഈ മദർ സുപ്പീരിയറിന് പോകും. അതിന്റെ മൂന്നിലൊന്ന് ഈ പറയുന്ന ഡയോസിസിനുള്ള വിഹിതമാണ്. അതായത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ശമ്പളം വാങ്ങിക്കുന്ന അല്ലെങ്കിൽ അവർ നടത്തുന്ന ഒരു കോളേജിൽ അധ്യാപികയാകുന്ന ഒരു കന്യാസ്ത്രീ, ഒരു ചെറിയ ഉദാഹരണം പറയാം. അവർക്ക് ഒന്നര ലക്ഷം രൂപ ശമ്പളം തുടക്കത്തിൽ കിട്ടുന്നു എന്ന് കരുതുക. ഒരു അസിസ്റ്റന്റ് പ്രൊഫസറാണ് ഏറ്റവും താഴെയുള്ള പദവി എന്ന് പറയുന്നത്. ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു എന്ന് കരുതുക. അതിന്റെ മൂന്നിലൊന്ന് ഈ മദർ സുപ്പീരിയറിന് പോകും. അവരാണ് അത് റൺ ചെയ്യുന്നവർ. ചില്ലറ കാശേ കൊടുക്കുള്ളൂ, ഭക്ഷണവും അല്പമാത്ര വസ്ത്രവും ചെറിയ എന്റർടൈൻമെന്റ്സും ഒക്കെ മാത്രമേ ഉള്ളത്. ഇനി മൂന്നിലൊന്ന് ഈ ഡയോസിസിനാണ് പോകുന്നത്. മറ്റ് മൂന്നിലൊന്ന് ഇത് എവിടെയാണ് പോകുന്ന കാര്യത്തിൽ ഇപ്പോഴും പിന്നെ സഭ വെളിയിൽ പറയാത്തൊരു സംഗതിയുണ്ട്. അത് പല ആൾക്കാരും എനിക്ക് ഇൻസൈഡ് ആയിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ എനിക്കറിയാം. At the end of the day it goes to Vatican Bank, പല വഴികളിലൂടെ തിരിഞ്ഞിട്ട്. ഇപ്പൊ സഭയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിൽ ഒന്നായ കേരളത്തിലെ ഈ സീറോ മലബാർ സഭ എന്ന് പറയുന്ന ഈ സഭ, അവരുടെ സൽപ്പേര് സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് അവർക്ക്. അതുകൊണ്ട് ഈ പറയുന്ന പൗരോഹിത്യ പീഡനം, ബാലന്മാരുടെ പൗരോഹിത്യ പീഡനം പറയുമ്പോൾ തന്നെ കുട്ടികളെ സൺഡേ സ്കൂളിൽ അയക്കാനൊക്കെ തന്നെ ആൾക്കാർ മടി കാണിക്കും അല്ലേ? കന്യാസ്ത്രീകളാകാൻ ആൾക്കാർ തയ്യാറാകുന്നില്ലല്ലോ. കന്യാസ്ത്രീകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്, ഗണ്യമായി കുറഞ്ഞു വരികയാണ്. പല തരത്തിൽ ഈ കന്യാസ്ത്രീകളാകുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് സഭ ഇപ്പോഴും. കാരണം ഇപ്പൊ അത് ഇപ്പോഴും വലിയ ഒരു വരുമാന മാർഗമാണ്. ഇനി അവിടെയുള്ള ഈ തൃശ്ശൂരും മറ്റുമൊക്കെയുള്ള തൃശ്ശൂര്, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു വിദ്യാഭ്യാസം ലഭിക്കുന്ന നഴ്സുമാരൊക്കെ ആയിട്ട് ഇവരെ ആൾക്കാർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവരിൽ പല ആൾക്കാരും ഈ സഭയിൽപ്പെട്ട ആൾക്കാരെ കല്യാണം കഴിക്കണമെന്നില്ല. അതുകൊണ്ട് അവിടെയുള്ള പുരുഷന്മാർക്ക് സ്ത്രീകളെ കിട്ടാത്തൊരു വലിയ പ്രശ്നമുണ്ട്. ഇത് മറച്ചു വെക്കുന്നതിനുള്ള ഒരു സ്ട്രാറ്റജി എന്ന നിലയിൽ എവിടെയൊക്കെയാണോ മുസ്ലിം കമ്മ്യൂണിറ്റി ആക്റ്റീവായിട്ടുള്ളത് അവിടെ ഈ മദ്രസ പീഡനം എന്ന് പറയുന്ന സംഗതിക്ക് വലിയ ക്യാമ്പയിൻ കൊടുക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതാരാണ് ഈ ഈ ക്യാമ്പയിൻ, ഇത് ഇത്തരം കാര്യങ്ങൾ നിരന്തരമായി പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാരാണ് നോക്കിക്കഴിഞ്ഞാൽ ഈ കാത്തലിക് റാഡിക്കൽ ഗ്രൂപ്പുകളാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ കേരളത്തിലെ കാത്തലിക് റാഡിക്കൽ ഗ്രൂപ്പ് ആരാണ്? കത്തോലിക്ക കോൺഗ്രസ് അല്ല, അല്ലെങ്കിൽ പിന്നെ അവരുടെ ലേറ്റി ഓർഗനൈസേഷൻ, ഇപ്പൊ കാസ പോലത്തെ ഓർഗനൈസേഷൻ, അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ പേജുകളിലേക്ക് നോക്കി അവർ ഇത്തരം കാര്യങ്ങളിൽ ആക്ഷേപം നിരന്തരമായിട്ട് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഹിന്ദു റാഡിക്കൽ ഗ്രൂപ്പുകൾ, അതിന് വേറൊരു കാരണമുണ്ട്. കാരണം ഒരു മുസ്ലിം ഏലിയനേഷൻ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സ് അതിനകത്തുണ്ട്. അപ്പൊ ഇത്തരം ഗ്രൂപ്പുകൾ പറയുന്ന പ്രചരണം കൊണ്ട് ഇതിന് അമിതമായ യഥാർത്ഥത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഒരു പൊലിമ വന്ന് ഈ കഥകൾ വരുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട സംഗതിയാണ്, പരിശോധിക്കേണ്ട സംഗതിയാണ്. അതേക്കുറിച്ചുള്ള ചില പഠനങ്ങൾ ഉണ്ട്. ആ പഠനങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ബാലപീഡനം എന്ന് പറയുന്നത് ഒരു പ്രിഡോമിനന്റ് ആയിട്ടൊരു പ്രോബ്ലം തന്നെയാണ്. കാരണം കുട്ടികളെ ഈ പുരോഹിതന്മാരുടെ അടുത്തേക്ക് മതപഠനത്തിന് വിടുകയും അവിടെ മേൽനോട്ടമില്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവർക്ക് വലിയ അധികാരങ്ങളുണ്ട് എന്ന് കരുതുന്ന ഒരു വിശ്വാസ സംഹിതയും കൂടെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ ചൈൽഡ് അബ്യൂസും ഒക്കെ നടക്കുന്നുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അത് പ്രധാനമായിട്ടും കത്തോലിക്ക സഭയിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഈ മദ്രസകളിൽ ധാരാളമായി നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ഇത് പറയുന്നതുകൊണ്ട് ലോകത്തിലെ എല്ലാ കത്തോലിക്ക പുരോഹിതന്മാരും ബാലപീഡനം നടത്തുന്നവരാണോ? അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്, അങ്ങനെ ഞാൻ പറയുകയുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ അതിനകത്ത് ഒട്ടേറെ ആൾക്കാരുണ്ട്. അപ്പൊ അത് നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യാൻ വരുന്നില്ല. കേരളത്തിൽ വരുന്നത് ഏതെങ്കിലും ഒരു പുരോഹിതന് ഒരു സ്ത്രീയുമായി ഒരു സൗഹൃദമോ പ്രണയബന്ധമോ അല്ലെങ്കിൽ അവർ ഒന്നിച്ച് എവിടെയെങ്കിലും ഒരു രഹസ്യമായ ഒരു ഒരു എസ്കപ്പേറ്റ് ഒരു ടൂർ നടത്തുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ചർച്ചാ വിഷയം അല്ലേ? അത് ഞാൻ ഒരിക്കലും ഒരു പ്രശ്നമായി പോലും കരുതാത്ത ഒരാളാണ്. കാരണം ഈ പുരോഹിതന്മാർ സെലിബ്രിറ്റികളായിരിക്കണമെന്നോ അവർക്ക് ഒരു ഒരു കൂട്ടാളി ഉണ്ടായിക്കൂടാ എന്നോ ഉള്ള ഒരു വിചാരം കൊണ്ടാണ് നമുക്കൊരു വലിയ സംഗതിയായിട്ട് തോന്നുന്നത്. പരസ്പര സമ്മതപ്രകാരമാണെങ്കിൽ അവർ രണ്ടുപേരും അഡൾട്ട്സ് ആണെങ്കിൽ നമ്മൾ അധികം ബേജാറാകേണ്ട കാര്യമില്ല. അത് അവരുടെ ഫ്രീഡം എന്ന നിലയിൽ വിട്ടുകൊടുക്കാവുന്നതാണ്. പുരോഹിതന്മാരെ സ്ത്രീ ബന്ധങ്ങൾ ഇല്ലാത്തവരായിരിക്കണമെന്നോ സന്യാസിമാര് ബ്രഹ്മചര്യം ബ്രഹ്മചര്യം പാലിക്കേണ്ടവരാണോ എന്നൊക്കെയുള്ള ആധി കൊണ്ട് നമ്മൾ അതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പരസ്പര സമ്മതമുള്ള പ്രണയബന്ധങ്ങളോ ഇഷ്ടങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വിട്ടുകൊടുക്കാം. പക്ഷെ കുട്ടികളെ ബലാത്കാരം ചെയ്യുക, കുട്ടികളുടെ സമ്മതത്തോടെ ആണെങ്കിൽ പോലും അത് ബലാത്കാരം തന്നെയാണ്. ആ കാര്യത്തിൽ വളരെ ഗൗരവമായ ഒരു സമീപനം ഉണ്ടാകേണ്ടത് ലോകമൊട്ടാകെ തന്നെയുള്ള ഒരു വലിയ പ്രശ്നമാണ്. ബിയോണ്ട് റിലിജിയൻ ഒരു പ്രശ്നമാണത്, റിലിജിയൻ അപ്പുറത്തുള്ള ഒരു പ്രശ്നമാണത്. പക്ഷെ ഇത് ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ട് ഒരു മതത്തിന്റെ പേരിൽ മാത്രം ഇത് ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നത് അതിനകത്ത് അനൗചിത്യമുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു ലോകത്തൊട്ടാകെ ഉയരുന്ന ഒരു പരാതി മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിന്റെ പാർട്ടായിട്ടാണ് ഇത് പറയുന്നത് എന്ന ആക്ഷേപവും ഞാൻ കേട്ടിട്ടുണ്ട്.
കാരണം ഇപ്പോ ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. പത്ത് ശതമാനം കേരളത്തിലെ ജനങ്ങൾ കത്തോലിക്കരാണ് അല്ലേ? അപ്പൊ അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസിനെ നിയന്ത്രിക്കാവുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ ബാധിക്കാവുന്ന ഒരു പ്രശ്നമാണ് ഈ പുരോഹിതന്മാരുടെ ബാലപീഡന കഥകൾ കൂടുതലായി വരിക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ വരിക എന്ന് പറയുന്നത്. അത് അവിടെയൊന്നും ചർച്ച ചെയ്യുന്നില്ല. ലോകത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ദിനപത്രങ്ങളൊക്കെ തന്നെ, അത് ഗാർഡിയൻ ആണെങ്കിലോ അതല്ലെങ്കിൽ ടൈംസ് ആണെങ്കിലോ അവിടെയൊക്കെ ഇത് വലിയ ചർച്ചയായിട്ട് വരുന്നുണ്ട്, മുൻപേജ് വാർത്തകളായിട്ട് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു പത്രവും ഇതൊന്നും ചർച്ച ചെയ്യാറില്ല. കാരണം ഇത് അവരെ തൊടാൻ അവർക്ക് താല്പര്യമില്ല എന്നതുകൊണ്ടും അത് മതപരമായ വികാരം ഉണ്ടാകുന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പൊ ഇത് അതേസമയം ഈ മദ്രസകളിലെ കഥകൾ സോഷ്യൽ മീഡിയ വഴിയും മറ്റും സെലക്റ്റഡ് ഗ്രൂപ്പുകൾ ഇത് ഫീഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് നിരന്തരമായിട്ട്. അതായത് ഒരു കാര്യം നമ്മൾ അമിതമായി ചൂണ്ടിക്കാണിക്കുന്നത് മറ്റൊരു കാര്യം മറയ്ക്കാൻ ഒരു ശ്രമം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന ഒരു സംശയം പല ആൾക്കാരും ഉന്നയിക്കാറുണ്ട് ഇക്കാര്യത്തിൽ. എന്തുകൊണ്ടാണ് ഈ കാത്തലിക് ഗ്രൂപ്പുകൾ ഈ മദ്രസ പീഡന കഥകൾ അമിതോത്സാഹത്തോടെ പറയുന്നു? അപ്പോ ഇനി മറിച്ച് ഈ ഹിന്ദു റാഡിക്കൽ ഗ്രൂപ്പുകളിൽപ്പെട്ട കുറച്ച് ആൾക്കാർ, പ്രത്യേകിച്ച് അതിനകത്ത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ആർ എസ് എസിൽ നിന്ന് വരുന്ന ആൾക്കാരോ അതല്ലെങ്കിൽ ഹിന്ദുത്വവാദികളൊന്നുമല്ല പറയുന്നത്, ഈ ഹിന്ദുത്വത്തിന്റെ പക്ഷത്തേക്ക് കൂടുതലായി പുതുതായി ചേരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ സ്വയം റാഡിക്കലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അപ്പൊ അവരിൽ അങ്ങനെ ആൾക്കാരുടെ അടുത്ത് നോക്കി ഇത് വരാറുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു മതത്തെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് തെറ്റായ സമീപനമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കത്തോലിക്ക പുരോഹിതന്മാരുടെ കാര്യത്തിൽ പോലും അത് ഞാൻ പറയും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എല്ലാ കത്തോലിക്ക പുരോഹിതന്മാരും ബാലപീഡകരല്ല. അങ്ങനെയുള്ള ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്ത് അവരെ തിരിച്ചറിയുകയാണ് വേണ്ടത്. അവിടെ ഒരു ഫണ്ടമെന്റൽ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ കുട്ടികളെ ഈ സബ്മിസീവായിട്ടുള്ള അവസ്ഥയിൽ ഈ പറയുന്ന സെലിബ്രേറ്റുകളായ പിന്നെ ആൾക്കാരുടെ അടുത്തേക്ക് വിടുക എന്ന് പറയുന്നത്, ഇവരെല്ലാവരും തന്നെ ഗെയ്സ് ആയിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ ഈ കുട്ടികളെ അബ്യൂസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സെക്ഷൽ ഓറിയന്റേഷനായി കരുതുന്ന, അത് കുറ്റകൃത്യമാണെങ്കിൽ പോലും ചില ആൾക്കാരുടെ സെക്ഷൽ ഓറിയന്റേഷൻ ആണ് എന്ന് കരുതുന്ന മനഃശാസ്ത്രജ്ഞന്മാരുണ്ട്. അപ്പൊ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ പോലും അത് ഇപ്പോൾ റേപ്പ് ചെയ്യുന്നത് ഒരു ഓറിയന്റേഷൻ ആണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് കുറ്റകൃത്യം തന്നെയാണ്, അതിനെ നിയന്ത്രിച്ചേ പറ്റുള്ളൂ, അതിന് കർശനമായ ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ. കുട്ടികളെ അബ്യൂസ് ചെയ്യുന്നത് കർശനമായ നിയന്ത്രിക്കുകയും അതിന് ശിക്ഷ കൊടുക്കുകയും അത് സമൂഹത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് സമൂഹത്തെ നിരന്തരം ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്യേണ്ട സംഗതിയാണ്. കുട്ടികളെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട സംഗതിയാണ്. ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തേണ്ട സംഗതിയാണ്. അത് ചെയ്യാതെ, അത് ചെയ്യുന്നത് വഴി ഏത് മതത്തിലും ഇത്തരം സംഗതികളുണ്ടെങ്കിൽ അതിനെതിരായിട്ടുള്ള ഒരു പബ്ലിക് അവയർനെസ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇതെന്തുകൊണ്ടാണ് കത്തോലിക്ക സഭയുടെ കാര്യത്തിലും ഉസ്താദുകാരുടെ കാര്യത്തിലും മാത്രം പറയുന്നതെന്ന്. അങ്ങനെയല്ല എന്നുള്ളതിന്റെ ഉദാഹരണം പറയാം. സത്യസായി ബാബ എന്നൊരാളെ കുറിച്ച് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രധാനപ്പെട്ട വിമർശനങ്ങളിലൊന്ന്, അദ്ദേഹം ദിവ്യ ദിവ്യാത്ഭുതം കാണിക്കുന്നു, അല്ലെങ്കിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു, ഫ്രോഡുലന്റ് ക്ലെയിംസ് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നതാണെങ്കിൽ തന്നെ അദ്ദേഹത്തിനെതിരായിട്ട് ഈ ചൈൽഡ് സെക്ഷൽ അബ്യൂസ് കേസസ് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിലൊന്ന്, അങ്ങനെ ചൈൽഡ് അബ്യൂസിന് വിധേയരായ ആൾക്കാരുടെ ഏതാണ്ട് അറുപതോളം ആൾക്കാരുടെ അഫിഡവിറ്റ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഒരു കവർ സ്റ്റോറി തന്നെ ഒരു സമയത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. പയനിയർ ദിനപത്രം അത് ഫ്രണ്ട് പേജ് ചെയ്തിരുന്നു. ഇപ്പൊ അത് മാത്രമല്ല, ലണ്ടനിലെ ടെലിഗ്രാഫ് ദിനപത്രം ഒരു സൺഡേ സപ്ലിമെന്റ് മുഴുവനും ഇത്തരം കേസുകൾ സത്യസായി ബാബ അബ്യൂസ് ചെയ്ത കുഞ്ഞുങ്ങൾ വലുതായിട്ട് പറയുന്നതിനെ കുറിച്ചിട്ട് ഒരു വലിയ ഫീച്ചർ കൊടുത്തിരുന്നു. ഒരു മാനനഷ്ട കേസ് പോലും അതിനെതിരായിട്ട് വന്നില്ല. ഡാനിഷ് ടെലിവിഷൻ ഇന്ത്യയിൽ വന്ന് ഇത്തരം വിക്ടിംസിനെ ഒരു സെഡ്യൂസ് ബൈ സത്യസായി ബാബ എന്ന് പറഞ്ഞൊരു സിനിമ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഡോക്യുമെന്ററി എന്നെയൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഇതൊക്കെ വന്നിട്ട് പോലും ഇത്തരം കാര്യങ്ങളിൽ ഒരു പോലീസ് ആക്ഷൻ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാവുകയോ ചെയ്തില്ല. അപ്പൊ ഇത് സത്യസായി ബാബയുടെ കാര്യത്തിൽ ഉണ്ടാവുന്ന എന്തുകൊണ്ടാണ്? സത്യസായി ബാബ ദൈവം തന്നെയാണ് എന്ന് കരുതുന്ന ഒരാൾക്കാരാണ്. ഇപ്പോൾ സ്വീഡനിലെ ഒരു പ്രധാനപ്പെട്ട നടൻ, അദ്ദേഹം പിൽക്കാലത്ത് അദ്ദേഹം ഈ സത്യസായിബയെ കുറിച്ച് സായിബാബയെ കുറിച്ചുള്ള അനുഭവം പറഞ്ഞപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഒരു പുസ്തകമായിട്ട് തന്നെ ലഭ്യമാണ്. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും സത്യസായി ബാബയുടെ ഭക്തരാണ്. ഈ ബാലനെ കാണാനായിട്ട് ക്ഷണിക്കുകയാണ് അകത്തേക്ക്. ഈ ബാലൻ ചെല്ലുന്നു. സത്യസായി ബാബ ഭസ്മം എടുക്കുന്നത് പോലെ കൈ ചുരുട്ടി കേട്ട് കയ്യിൽ നിന്ന് കുറച്ച് നല്ല സുഗന്ധമുള്ള എണ്ണ കയ്യിൽ വരുന്നു. അത് ഈ കുട്ടിയുടെ ജനീഷ്യലിൽ പുരട്ടാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുന്നു. ആ കുട്ടി വളരെ സന്തോഷത്തോടു കൂടി അതിന് വിധേയമാകുന്നു. ആ കുട്ടിയെ മാസ്റ്റർബേറ്റ് ചെയ്യുന്നു. അപ്പൊ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയായിട്ട് സത്യസായി ബാബ ഉണ്ടാക്കിയുള്ള ബന്ധം അതൊരു മൂന്ന് നാല് വർഷം ഓരോ വർഷവും അത് തുടരുന്നതിനെ കുറിച്ചും പിന്നീട് അത് റിയലൈസ് ചെയ്യുന്ന, പ്രായപൂർത്തി എത്തിയിട്ട് അത് റിയലൈസ് ചെയ്യുന്നതിനെ കുറിച്ച് ഈ മനുഷ്യൻ പരസ്യമായി രംഗത്ത് വരികയും അദ്ദേഹം ഒരു പ്രശസ്തനായ സിനിമാ താരമാണ് സ്വീഡനിലെ ഒക്കെ. അങ്ങനെയാണ് ഈ സെഡ്യൂസ് ബൈ സായിബാബ എന്ന് പറയുന്ന ഡോക്യുമെന്ററി ഉണ്ടാവുന്നത് പോലും അങ്ങനെയാണ്. അതേ തുറന്നിട്ടാണ് അദ്ദേഹം ഒരു ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുന്നു, അതിൽ ആൾക്കാർക്ക് വിക്ടിംസിനെ റിപ്പോർട്ട് ചെയ്യാന്ന് പറയുന്ന സംഗതി ഉണ്ടാവുന്നു. ഇതൊക്കെ ഹിന്ദു മതത്തിന്റെ, സത്യസായി ബാബ ഹിന്ദു മതത്തിന്റെ ആളെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇങ്ങനെ ഒരു ഒരു സർവപ്രതാപിയായ ഒരാളും അതിന്റെ കീഴിൽ സബ്മിസീവായിട്ടുള്ള കുഞ്ഞുങ്ങളും ഒക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന സെക്ഷൽ അബ്യൂസ് എന്ന് പറയുന്നത് ഉണ്ടാകാറുണ്ട്. അത് സത്യസായി ബാബയാണെങ്കിലും കത്തോലിക്ക സഭയാണെങ്കിലും ഉസ്താദുമാരാണെങ്കിലും ഒക്കെ ഉണ്ടാവും. ഇനിയുമുണ്ട് ഹരേ കൃഷ്ണ ആശ്രമവുമായി ബന്ധപ്പെട്ട അമേരിക്കയിലെ ഹരേ കൃഷ്ണ ആശ്രമത്തിലെ ഇതുപോലെയുള്ള കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട ഈ സെയിം തരത്തിലുള്ള അബ്യൂസ് സ്റ്റോറീസ് ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനീ പറഞ്ഞു വരുന്നത്, ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഇതൊരു മതത്തിന്റെ പ്രശ്നമല്ല. ഇത് ഇസ്ലാം മതത്തിന്റെയോ കത്തോലിക്ക മതസഭയുടെയോ സത്യസായി ബാബയുടെയോ ഒക്കെ ആശ്രമത്തിൽ പോകുന്നവർക്ക് മാത്രം ഉണ്ടാകുന്ന പ്രശ്നമല്ല. അമിതാധികാരമുള്ള അല്ലെങ്കിൽ ഒരു ദൈവിക പ്രതിഭാസം പോലെ അവരുടെ മുന്നിൽ വരുന്ന ഒരു പുരോഹിതനോ അല്ലെങ്കിൽ ഒരു മത നേതാവോ അല്ലെങ്കിൽ ഒരു ഉസ്താദോ അതിനൊക്കെ മുന്നിൽ വിധേയരാകാൻ വൾണറബിൾ ഏജിലുള്ള കുഞ്ഞുങ്ങൾക്ക് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവരുടെ ഉള്ളിലുള്ള ഇത്തരം ഈ ചിന്തകളൊക്കെ വെളിയിൽ വരുന്നത്. അത് കർശനമായി നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ പേരൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രധാനപ്പെട്ട സംഗതി ഉണ്ടാവണം. Don't expose little children to these kind of people. Parental control വേണം ഇത്തരം കാര്യങ്ങൾ. ഒരു കുട്ടികൾക്ക് സ്വയം ബാഡ് ടച്ചും ഗുഡ് ടച്ചും തിരിച്ചറിയാൻ പറ്റുന്നത് വരെ, അത് നമ്മൾ പറയാറില്ലേ, ഇത് പിന്നെ വളരെ അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് സംഗതികളുണ്ട്. Parents should know it. അപ്പോൾ അത് ഇത്തരം ഇത്തരം മനസ്ഥിതിയുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ ഇത്തരം മനോരോഗമുള്ളവർ, വൈകൃതമുള്ള ആൾക്കാർ, വൈകൃതം എന്ന് ഞാൻ പറയുന്നത് അത് ഒരു ആധുനിക സമൂഹത്തിന് ഒരു തരത്തിലും സ്വീകരിക്കാൻ പറ്റാത്ത സംഗതിയാണ്. It's A crime. അപ്പോൾ അത്തരം മാനസികാവസ്ഥയുള്ള ആൾക്കാരെ തിരിച്ചറിയാൻ നമുക്ക് പറ്റണമെങ്കിൽ അത്തരമുള്ള അഡ്വാൻസസ് തിരിച്ചറിയാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കണം. ആ നിലയിലൊരു എഡ്യൂക്കേഷനാണ് ഇവിടെ ആവശ്യമുള്ളത്. അത് അത് ഇസ്ലാം മതത്തിലാണെങ്കിലും കത്തോലിക്ക സഭയിലാണെങ്കിലും സത്യസായിബാബയുടെ ശിഷ്യന്മാരാണെങ്കിലും ഹരേകൃഷ്ണ ആശ്രമത്തിലാണെങ്കിലും ഒക്കെ തന്നെ കുഞ്ഞുങ്ങളെ വിടുമ്പോൾ അവരെ അവരെ ഡിഫെൻഡ് ചെയ്യാൻ പഠിപ്പിക്കണം. അത് സാധിക്കുന്നത് വരെ പേരന്റൽ കൺട്രോൾ ഉണ്ടാകണം എന്നതാണ് പ്രശ്നം. ഒരു മതത്തെ മാത്രം മാറ്റി നിർത്തിയിട്ട് അവരെ അക്യൂസ് ചെയ്യുന്നതോ അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതോ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നതോ ശരിയല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. Thank you.